ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ വർഗീയവാദിയാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മലപ്പുറം ഞാൻ തിരൂര് പോലെ ഒന്ന് പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിച്ചത്? ഒരു മുസ്ലിമിനെതിരായിട്ട് ഞാൻ പറഞ്ഞില്ല. മുസ്ലിം ലീഗ് അവർ ഭരണത്തിൽ നിന്ന് എന്നെയെല്ലാം നമ്മളെല്ലാം ഒരേപോലെയല്ലേ. ഇവിടെ പിന്നോക്ക സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ടും സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ടും കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലായി secretariat march, P S C മുമ്പിൽ മാർച്ച്, കോൺഗ്രസ് ഇവിടെ ഡൽഹി മാർച്ച്, അങ്ങനെ എന്തെല്ലാം മാർച്ചും പണവും അറിഞ്ഞ് എൻ്റെ എത്രയോ ലക്ഷം ലക്ഷം രൂപ എൻ്റെ കളഞ്ഞു. നമ്മളെല്ലാം കൊണ്ടു നടന്നു. ഇടതുപക്ഷം കളഞ്ഞ് ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ എല്ലാം തരുമെന്ന് പറഞ്ഞു. ഭരണത്തിൽ അവർ വന്നല്ലോ. വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ആയിരുന്നല്ലോ. നമുക്ക് വല്ലതും തന്നവർ ആലുവ മണപ്പുറത്ത് വെച്ച് വല്ലതും കണ്ട ഭാഗം നടിച്ചോ? അവരൊന്നും തന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, ഒരു കുടിപ്പള്ളിക്കൂടം പോലും എയ്ഡഡ് മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായത്തിലില്ല. നാല് നിയോജകമണ്ഡലങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമാണ്. ഒരു നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഈഴവൻ ജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ പേർക്കും പറഞ്ഞാൽ ഏതാണ്ട് അമ്പത്തെട്ട് ശതമാനമേ മൊത്തം മുസ്ലിങ്ങളുണ്ട്. ആ പാട്ടിൽ എല്ലാ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മാത്രം രാജ്യമല്ല, സമ്മിശ്രമാണ്. പിന്നെ അവരുടെ കൂട്ടായ്മ കൊണ്ട് അവരിന്ന് ആധിപത്യം സ്ഥാപിച്ചു. ഹിന്ദുക്കളുടെ കൂട്ടായ്മ ഇല്ലായ്മ കൊണ്ട് അവർക്ക് ജയിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അവിടെ പെരിന്തൽമണ്ണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഈഴവൻ ജയിച്ച സ്ഥലമാണ്. പിന്നെന്തേ ഇപ്പോൾ കിട്ടാതെ പോയത്? അവിടെ ഭൂരിപക്ഷം ഹിന്ദു ഭൂരിപക്ഷമുള്ളതും ഇടതുപക്ഷക്കാർക്ക് ഭൂരിപക്ഷമുള്ളതും ഈഴവർക്ക് ഭൂരിപക്ഷമുള്ളതാണ് അവിടെ. കാരണം ഞാൻ പ്രസംഗിച്ചു വന്നപ്പോൾ ഞാൻ മുസ്ലിങ്ങളെ മൊത്തമായി ചീത്ത പറഞ്ഞില്ല. ഇവരെന്നെ ചമ്മളെ ചതിച്ചു. അതേസമയത്ത് അവർക്ക് സ്വന്തമായി പതിനൊന്ന് എയ്ഡഡ് കോളേജ് ഒരൊറ്റ ജില്ലയിൽ. നമുക്ക് മൊത്തമായുള്ള പതിമൂന്നെണ്ണേ ഉള്ളൂ കേരളമെമ്പാടും. അവർക്ക് ഒരൊറ്റ ജില്ലയിൽ മാത്രം പതിനൊന്ന് ജില്ല, പതിനൊന്ന് എയ്ഡഡ് കോളേജ്, ആറ് ആർട്സ് അറബി കോളേജ്. അതിലുള്ള രസം, അറബി കോളേജിൽ നിന്ന് രണ്ടര ഏക്കർ മതി. അറബി കോളേജ് എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ അവിടെ പഠിപ്പിക്കുന്ന അറബി മാത്രമല്ല, യു ജി സി എയ്ഡോടുകൂടി നമ്മുടെ കോഴ്സ് കോളേജിൽ എയ്ഡഡ് കോളേജിൽ പഠിപ്പിക്കുന്ന B S C B com ഉൾപ്പെടെയുള്ളത് അവിടെയും പഠിപ്പിക്കുകയും അവർക്ക് യു ജി സി ശമ്പളം കൊടുക്കാനുള്ള നിയമം ഉണ്ടാക്കി അത് നേടിക്കൊണ്ടിരിക്കുമ്പോൾ അതുകൂടെ കൂട്ടിയാൽ എത്രയോ പതിനൊന്നും ആറും പതിനേഴ് എണ്ണാണ് ഒരു ഇട്ടാവട്ടത്തിൽ. എത്ര സ്കൂളും എത്ര അൺഎയ്ഡഡ് സ്ഥാപനങ്ങളും. ആ പട്ടി ഒരെണ്ണം തന്നെ തരണേ എന്ന് അപേക്ഷിച്ചാൽ തന്നില്ല എങ്കിൽ അത് ഞാൻ ചോദ്യം ചെയ്താൽ ഞാൻ ഈ കസേര ഇരിക്കണ എന്തിനാണ്? ആർക്ക് വേണ്ടിയിരിക്കുന്നു? ഞാനൊരു ഈഴവര്, ഞാൻ മുസ്ലിം വിരോധിയാണോ? ഞാനൊരു സത്യം പറഞ്ഞല്ലേ, സാമൂഹ്യ നീതിയല്ലേ പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കണക്കുകളെല്ലാം ആഡിറ്റ് ചെയ്യണത് ആരാണ്?
റഹീം അസോസിയേഷനിലെ നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ വരുന്ന കാലം മുമ്പോട്ട് മുമ്പോട്ട് നമ്മുടെ കേസ് കൊല്ലത്ത് നിങ്ങൾ പോകു S N D P O പ്രവർത്തകർ പോകുന്നതല്ലേ, അവിടെ ആരാണ് നമ്മുടെ കേസ് നടത്തുന്നത്? അതൊരു മുസ്ലിം അല്ലേ? അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് ഇവിടെ നമ്മളത്തെ കോഴിക്കോട് തെരഞ്ഞെടുത്തത് ഒരു മുസ്ലിമുമായി വോട്ട് ചെയ്യാത്തപ്പോൾ പതിനെട്ട് വോട്ട് നമ്മുടെ കൊടുത്തല്ലേ റഹീം ജയിച്ച് ഇന്ന് സിൻഡിക്കേറ്റ് മെമ്പറായി നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ മുസ്ലിമാണ്. അപ്പോൾ നമ്മളൊരു മുസ്ലിം വിരോധമാണെങ്കിൽ നമുക്ക് വേറെ സിൻഡിക്കേറ്റ് മെമ്പർക്ക് വോട്ട് കൊടുക്കാൻ പോലായിരുന്നോ? അതുപോലെ നമ്മുടെ ആഡിറ്ററായിട്ട് റഹീം അസോസിയേഷന് വെക്കേണ്ടതായ കാര്യമുണ്ടോ? വേറെ എത്രയോ ആഡിറ്റർമാർ നമ്മുടെ സമുദായത്തിലുണ്ട്. അതുകൊണ്ട് അഡ്വക്കേറ്റ് കൊല്ലത്ത് നിസാർ, ഞാൻ വന്ന കാലം തൊട്ട് തന്നെ നമ്മുടെ കേസ് നടത്തുന്നത്, വേറെ അഡ്വക്കേറ്റ് സാബ് അറിഞ്ഞില്ലേ? അപ്പം നമ്മളെ ഒരു നമ്മളൊരു വർഗീയവാദിയായി ആകാതെ ഒരു സാമൂഹ്യ നീതിക്ക് അധിഷ്ഠിതമായി പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു നീതി കിട്ടാതെ വരികയും ആ നീതിയുടെ പേരിൽ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന, ഒരു വേദന ഈ സമുദായത്തിൻ്റെ തുറന്നു പറയുമ്പോൾ എന്നെ ജാതിവാദിയായിക്കൊണ്ട് എൻ്റെ കോലം കത്തിച്ചു, രാജ്യവ്യാപകമായി കത്തിച്ചു, എൻ്റെ കോലം കത്തിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ ആശയത്തെയും സത്യത്തെയും ഇവർക്കാർക്കും കോലം കത്തിക്കാൻ സാധിക്കില്ല. പക്ഷേ കൊണക്കുട്ടികളായ നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റുകാരും തിരുവനന്തപുരം ഒഴിച്ച് മറ്റ് പല പ്രദേശങ്ങളിലുള്ളവരും, തിരുവനന്തപുരത്ത് മൊത്തം പറയില്ലെങ്കിലും തിരുവനന്തപുരത്ത് പൊതുവെ കുറഞ്ഞാൽ മറ്റു പ്രദേശങ്ങളിൽ ഏറെ ആളുകൾ ലീഗിൻ്റെ വലിയ പപ്പുള്ളമാരെയും അവിടെ മതമേലധ്യക്ഷന്മാരെയും കോലം കത്തിക്കാൻ തുടങ്ങിയതോടുകൂടി കത്തിക്കൽ തീർന്നവരുടെയും ഇവിടെ കത്തിച്ചാൽ ഡബിൾ ഇവിടെ കത്തിക്കുമെന്ന് കാണിച്ചു വന്നപ്പോൾ അവർ പണി അവസാനിപ്പിച്ച് ഇനി പണി വേണ്ട എന്ന് പറഞ്ഞ് അവർ നിർത്തിവെച്ചു എന്നുള്ളത് സത്യമല്ലേ?